എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വരുണിന്റെ പോക്കറ്റിൽ നിന്ന് ഡയമണ്ട് നെക്ലേസ് കണ്ടെടുക്കുവാണ്. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും വരുൺ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. രാധയ്ക്ക് മനസ്സിലായി കളിയൊക്കെ പാളിയെന്നുള്ള കാര്യം. കാരണം വിജയലക്ഷ്മിക്ക് കൊടുക്കാനുള്ള സംഭവം നേരെ വരുണിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊരവസ്ഥയായിരുന്നു. പിന്നീട് എല്ലാരും കൂടെ വരുണിനെ കൂടി പൊതിഞ്ഞിട്ട് അങ്ങോട്ട് പെരുമാറണം. പെരുമാറുന്ന വെച്ചാൽ രേഖയ്ക്കാണ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രേഖ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല വരുണേട്ടാ. വരുണേട്ട എന്തിനാ ഇത്രമാത്രം വൃത്തിയായിട്ട് പണി ചെയ്തേ? അത് ഒളിപ്പിക്കാൻ പറ്റില്ലായിരുന്നെങ്കിൽ എന്തിനാ അത് മോഷ്ടിക്കാൻ പോയത്? എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞു നിന്നല്ലോ എന്നൊക്കെ പറയാണ്. ഗീത് പറഞ്ഞു, വരുണേട്ടൻ എന്താണെങ്കിലും ഈ ഇത്ര ആൾക്കാർ കൂടെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ മോഷ്ടിക്കണ്ടായിരുന്നു. എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാ പോരായിരുന്നോ? അല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ രാധികാമ്മയുടെ കയ്യിലുണ്ടല്ലോ സ്വർണ്ണാഭരണങ്ങളൊക്കെ, അതെടുത്താ പോരെ? വെറുതെ എന്തിനാ ഈ നല്ലൊരു ഫംഗ്ഷൻ അലങ്കോലമാക്കാനായിട്ട് ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വരുണിന് സഹിച്ചില്ല. അതെ, നീ കൂടുതലൊന്നും പറയണ്ടേ, നിന്റെ അച്ഛനുണ്ടല്ലോ ഭദ്രൻ, ഇവിടുന്ന് എന്തുമാത്രം കട്ടെടുത്തോണ്ടെന്നറിയാവോ? കോടികൾ കട്ടെടുത്തോണ്ട് പോയെന്ന് പറയണം. ഗീതുവിന് സഹിച്ചില്ല. അല്ലെങ്കിൽ തന്നെ സമനിലയേറ്റം മട്ടി നിൽക്കുമായിരുന്നു ഗീതു. അച്ഛനും അമ്മയും വന്നിട്ടില്ല വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന്, അവർക്ക് എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല. അപ്പോഴാണ് വരുണിന്റെ ഈ ചൊറിയുന്ന വർത്താനം കൂടെ. ഗീതു പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അച്ഛൻ കോടികൾ ഇട്ടുണ്ടെങ്കിൽ അത് നീ അന്വേഷിക്കാൻ വരണ്ടെന്ന് പറയണം. നീ കട്ടെടുത്തം പോരാ, എന്നിട്ട് എന്റെ അച്ഛനും അമ്മയും കള്ളികളാക്കാൻ വന്നിരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. ആ സമയം ഗോവിന്ദ് എന്നിട്ട് വരുണിനോട് പറഞ്ഞു, അതെ അവരെക്കുറിച്ച് നീ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതൽ ഇവിടെ ചെയ്തവരൊക്കെ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയണം. രാധികയെ നോക്കിക്കൊണ്ട് അത് പറയുന്നേ. രാധികയുടെ വരുണിന്റെ മുഖവും കൂടെ താണു. വിജയലക്ഷ്മിക്ക് സന്തോഷമായി. കാരണം ഇവര് വേറെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് പണി പാളിപ്പോയതെന്നുള്ള കാര്യം വിജയലക്ഷ്മിക്ക് അപ്പോഴേ മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ വരുൺ അത് പോക്കറ്റിട്ടുകൊണ്ട് ഇത്ര ഞെളിഞ്ഞ് ഇന്ന് സംസാരിക്കില്ലല്ലോ. വരുൺ വേറെ ആർക്കിട്ടോ പണി കൊടുക്കാൻ ശ്രമിച്ചാണ്. അത് ഗീതുവിനും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ വരുണിന്റെ പൊട്ടബുദ്ധിതരം അത്രയല്ലേ പറയേണ്ടതുള്ളൂ. ആ സമയം രാധയ്ക്ക് എന്ത് ചെയ്യണം നടത്തില്ല. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടാക്കരുത്. നീ ചെയ്ത തലവെഴുത്തരത്തിന് നീ വേറെ ഉള്ളവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കല്ലോ കേട്ടോ വരണേ. ഒരു തവണത്തേക്ക് ക്ഷമിച്ചു, മേലെ ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ കുടുംബത്തിലൊരു സ്ഥാനം ഉണ്ടാകത്തില്ല, പിന്നെ നീ പടിക്ക് പുറത്തായിരിക്കും എന്ന് പറയാം. ജാതകാമ്മയോട് പറഞ്ഞു, മോനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ അപമാനിതനായിട്ട് നിൽക്കാൻ ഇവന് നാണമില്ലായിരിക്കും. പക്ഷെ അവനെ ജനിപ്പിച്ച നിങ്ങളല്ലേ, നിങ്ങൾക്ക് ഇത്രയെങ്കിലും ഉളുപ്പും നാണം ഉണ്ടെങ്കിൽ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയണം. രാധിക തൊലിയൊരിഞ്ഞ് നിൽക്കുക, എന്തേലും ചെയ്യാൻ പറ്റുമോ? പറയാൻ പറ്റാത്തൊരവസ്ഥയില്. പിന്നീട് ഗീതു അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഗീതുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വല്ലാത്തൊരു വിഷമായിരുന്നു. ആ സമയത്താണ് അവർണികയുടെ കോള് വരുന്നത്. അപ്പൊ ഗീതു കോളെടുത്തു. എന്താ അവർണിക, അച്ഛനും അമ്മയെക്കുറിച്ചുള്ള വിവരം കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അവർണിക പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ ഹോസ്പിറ്റലുണ്ടെന്ന് പറയണേ. ഹോസ്പിറ്റലിലോ? അച്ഛൻ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ എന്ന് പറഞ്ഞപ്പോഴത്തേനും വിലാസിനി ഇടയിലേക്ക് ഫോൺ കൊടുത്തു. അങ്ങനെ വിലാസിനി വിളിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ മോളെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛനൊരു നെഞ്ചുവേദന വന്ന് പറയണം. നെഞ്ചുവേദന? അതെ, നെഞ്ചുവേദന വന്നു. നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കി. ഇവിടെ വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല, ECGയിൽ വേരിയേഷനും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഡോക്ടർ പറഞ്ഞ് ഗ്യാസ് കയറി ഇതായിരിക്കും എന്നാ പറയണേ. ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ എന്തോ ഒരു ടെസ്റ്റ് ഉണ്ട്, അറ്റാക്ക് വന്നോണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ടെസ്റ്റും കൂടി ഒന്ന് നടത്തണമെന്ന് പറയണം. അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് പോരാൻ പറ്റുള്ളൂ. വയ്യാത്തോണ്ടാ മോളെ ഞങ്ങള് വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന് വരാത്തേന്ന് പറയാം. ഗീത് പറഞ്ഞു, അതൊന്നും ഓർത്ത അമ്മ അച്ഛനും വിഷമിക്കണ്ട, വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന് കൂടിയില്ലെങ്കിലും കുഴപ്പമില്ല, അച്ഛൻ എത്രയും പെട്ടെന്ന് സുഖപ്പെട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും ഇല്ല അല്ലേ, ഞങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് വരണമെന്ന് ചോദിക്കാം. വേണ്ട മോളെ, നിങ്ങൾ അവിടെ ഇരിക്കുക, കുറച്ചേരം കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ലേ ഭദ്രേട്ടനെ ഡിസ്ചാർജ് ചെയ്യും, അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാം, ഇനിയിപ്പോ വരുന്നില്ല, കാരണം ഭദ്രേട്ടന് തീരെ വയ്യല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീത പറഞ്ഞു ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും ഗോവിന്ദ് അങ്ങോട്ട് വരുന്നേ. ഗോവിന്ദനോട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്, ഹോസ്പിറ്റലായ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് നിന്റെ അച്ഛൻ ഭദ്രൻ, അയാൾക്കത് കിട്ടേണ്ടതൊക്കെ തന്നെയാ, പക്ഷേ ഇപ്പൊ അതിനേക്കാളും വലിയൊരു പ്രതിസന്ധി പെട്ടിരിക്കാൻ ഞാനെന്ന് പറയണം. അല്ല എന്താ കണ്ണേട്ടാ കാര്യം എന്താന്ന് ചോദിക്കണം. നിനക്കറിയാലോ അയാള് ആ സത്യദാസ് ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം വെഡിങ് ആനിവേഴ്സറിക്ക് അയാളെ വിളിച്ചാ, പക്ഷെ അയാൾ വന്നിട്ടില്ല, അയാൾ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി ഇരിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീത് പറഞ്ഞു, അല്ല അയാൾ വന്നില്ലേലും കുഴപ്പമൊന്നുമില്ലോ, വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ അത് ഗംഭീരമായിട്ട് നടന്നില്ലേന്ന് ചോദിക്കാം. അത് ഗംഭീരമായിട്ട് നടന്നു, പക്ഷെ അയാൾ എന്നെ ചതിച്ചു, അയാളെയും വെറുതെ വിടാൻ പോകുന്നില്ല. അയാൾ വരാത്തതിന്റെ കാരണം എന്താന്ന് എനിക്ക് അന്വേഷിക്കണം, അതിന്റെ പിന്നിൽ ആരാണെങ്കിലും അവരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീതു ഞെട്ടി. ദൈവമേ, ഇത് കറങ്ങിത്തരിഞ്ഞ് തന്റെ തലയുടെ മുകളിൽ തന്നെ വരുവോ എന്നൊരു ചിന്ത ഗീതുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അല്ലേലും അങ്ങനെ എല്ലാം അങ്ങനെ തന്നെയാണല്ലോ, എന്തൊക്കെ സംഭവിച്ചാലും അവസാനം തന്റെ തലയെ കറങ്ങി തിരിഞ്ഞു വരും. പിന്നീട് ഗീതു പറഞ്ഞു, അയാൾ വന്നില്ല കുഴപ്പമൊന്നുമില്ല, എന്താ കണ്ണേട്ടാ കണ്ണേ ഇത്ര ടെൻഷൻ അടിക്കണ്ടേ, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയണേ. ഏയ് ഒന്നുമില്ല, തുറന്നു പറയാൻ പാത്രമൊന്നുമില്ല എന്ന് പറയണം. ഗീതു പറഞ്ഞു, കണ്ണേട്ടന്റെ ഭാര്യയല്ലേ ഞാൻ, എന്നോടല്ലാതെ കണ്ണേട്ടൻ വേറെ ആരോടാ തുറന്നു പറയണ്ടേ? ഈ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ അയാളെ വരുത്തുന്നതിന്റെ കാരണം എന്തായിരുന്നൊക്കെ ചോദിക്കണം. ഈ സമയം ഗോവിന്ദോർത്തി ഇവളോട് തൽക്കാലത്തേക്ക് പറയണ്ട, പറഞ്ഞാൽ ശരിയാവത്തില്ല എന്നൊരു വിചാരത്തോടുകൂടി ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗീത വിജയലക്ഷ്മിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് ചെന്നിട്ട് സത്യാസനെ കുറിച്ച് ഗോവിന്ദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിയുമ്പോൾ വിജയലക്ഷ്മി പറഞ്ഞു, തക്ക സമയത്ത് മോൾ അങ്ങനെ ഒരു ബുദ്ധി പ്രവർത്തിച്ചോണ്ടാ അല്ലേ നമ്മൾ എന്ത് ചെയ്തേനെന്ന് നിൽക്കാം. ശരിയാമേ, പക്ഷെ എത്ര കാലം അയാളെ ഇങ്ങനെ അടക്കി വെക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അയാൾ ഒരു ബുദ്ധിരാക്ഷസനാണ്, അതിനേക്കാളുപരി അയാളൊരു ക്രൂരനും കൂടെയാണ്, എന്തും ചെയ്യാൻ പഠിക്കാത്തവനാണ്. അങ്ങനെയാണെങ്കിൽ അയാൾ ആ സത്യങ്ങളൊക്കെ ഗോവിന്ദനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാവെന്ന് പറയാണ്.
ആ സമയം വിജയലക്ഷ്മി പിന്നീട് പറഞ്ഞു, അതെ മോള് പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, നമുക്ക് നോക്കാം. ഇനിയിപ്പം അയാൾ തലപൊക്കുമെന്ന് എനിക്ക് തോന്നില്ല, പൊക്കിക്കൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് അടുത്തടി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഗീതുവിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് കിട്ടിയല്ലോ, ഇനി പേടിക്കണ്ട എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ഇനിയിപ്പം അയാൾ വന്നിട്ട് എന്ത് പറയാനാ, അയാൾ പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു കള്ളത്തരം കൂടെ ഇറക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം ഗീതുവിന് മനസ്സിലായി. ആ സമയം രാധികാമ്മ ആകെപ്പട കട്ടക്കലിപ്പോട് കൂടിയിട്ടാണ് മാർഗയുടെ അടുത്തേക്ക് ഇരുന്നത്. എന്നിട്ട് പറഞ്ഞു, നീ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം, സത്യം പറയടി, നീ എന്തിനാ അത് വരുണിന്റെ പോക്കറ്റിൽ കൊണ്ട് വെച്ചെന്നൊക്കെ ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മാർഗഴി പറഞ്ഞു, അതെ എനിക്കിട്ട് പണി തരാൻ നോക്കുന്ന ആരാണെങ്കിലും ഞാൻ അവരെ വെറുതെ വിടത്തില്ല, അതുകൊണ്ട് അവനിട്ടൊരു പണി കൊടുത്താന്ന് പറയണേ. വന്ന് കയറിയപ്പം മൊത്തം തന്നെ ചൊറിഞ്ഞോണ്ട് വരുന്ന ആ വരുൺ എന്ന് പറയുന്നവനാ, അതുകൊണ്ട് ഞാൻ അവനിട്ടൊരു പണി കൊടുത്താന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധിക പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോൻ എന്തേലും സംഭവിച്ചോണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാ. നിങ്ങളുടെ മോനെ നോക്കണ്ട നേന അങ്ങേരല്ലേ, അത് ഞാനാണോ? ഞാനിവിടെ എന്തിനാ വന്നേന്നറിയാലോ, എനിക്ക് എൻ്റെ അച്ഛനെ കണ്ടെത്തണം, അതിനുവേണ്ടി മാത്രം വന്നാന്ന് പറയണേ. അപ്പോഴേക്കാണ് രാധിക ആ കാര്യം പറയണേ, നിന്റെ അച്ഛൻ വരുമെന്ന് പ്രതീക്ഷിച്ച് നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറയണേ. അതെന്താ ഇന്ന് അങ്ങേര് വരത്തില്ല? എനിക്ക് വരത്തില്ല, അങ്ങേരെന്തോ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലാന്നൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു എന്ന് പറയണം. ഇത് കേട്ടപ്പം മാർഗഴിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സത്യമാണോ രാധിക നിങ്ങളീ പറയണെന്ന് ചോദിക്കും. ഞാനിതിനെ കള്ളത്തരം പറയണേ, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയണേ, ഇവിടെ പറയുന്നത് കേട്ടാ. ഇത് കേട്ടപ്പോൾ മാർഗഴിക്ക് സങ്കടമായി. ശരി, എത്ര എവിടെ പോയി ഒളിച്ചിരുന്നാലും അയാളെ ഞാൻ കണ്ടെത്തുന്നതിനെ തന്നെ ചെയ്യും, ഒരു ദിവസം അയാൾ എൻ്റെ കൺമുന്നിലേക്ക് വരും, ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലാതെ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാർഗഴി അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയം ഗീതുവിൻ്റെ ഗോവിന്ദൻ്റെ അരിയിലേക്ക് പ്രിയ വരുവാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പ്രിയ പറഞ്ഞു, അതെ എനിക്കിനി ഇവിടെ അധികം നാൾ നിൽക്കാൻ പറ്റില്ല ഗോവിന്ദേട്ടെന്ന് പറയാം. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഡെലിവറി ഒക്കെ ഇനിയിപ്പോൾ 5-6 മാസം ആയല്ലോ, മാധവന് ഇത്ര നാളുമായി, എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറയാ. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, നിനക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇവിടെ നിന്നോ, വേണം ഞാൻ വിനോദിനെ ഇങ്ങോട്ട് വിളിപ്പിക്കാം, വിനോദും കൂടെ ഇവിടെ വന്ന് നിന്നോട്ടെ, കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ ആഗ്രഹമെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോയിക്കോളാൻ പറയാ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രിയ പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം, ഞാൻ അവിടെയല്ലേ ഗോവിന്ദേട്ട പോയി നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അവിടെ നിന്നോളാം, ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറയണം. ഇതിന് ഗോവിന്ദിന് സങ്കടമായി. കാരണം മാധവനെ പിരിഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ മാധവായിട്ട് നല്ല കൂട്ടായിരുന്നു എല്ലാവരും. ഇനിയിപ്പോൾ 5-6 മാസക്കാലം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇനി പെട്ടെന്ന് അവൻ പോയി കഴിയുമ്പോൾ സങ്കടമാവുമല്ലോ എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് പ്രിയ പറഞ്ഞു, അതെ ഏട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ഏട്ടൻ എപ്പോൾ മോനെ കാണണമെന്നില്ല അങ്ങോട്ട് വന്നാൽ പോരെ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചാൽ പോരെ, ഞാൻ മോനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നോളാം. പിന്നെ അറിയാലോ വിനോദിൻ്റെ അടുത്ത് ഞാൻ വേണം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. വിനോദ് പണ്ടത്തെ സ്വഭാവമല്ല, വിനോദ് എന്തൊക്കെയോ കൂട്ടുകെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ട് വിനോദിനെ ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയാ നിന്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഞാനിപ്പോൾ കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രിയാനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് രാധികയാണെങ്കിൽ ആകെപ്പാടെ കലിപ്പിലാണ്. വരുണാനെ കള്ളന് വാങ്ങുകയും ചെയ്തു. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടന്നില്ല. വിജയലക്ഷ്മിനെ പിടിച്ചെടുത്തിട്ട് വിജയലക്ഷ്മിയുടെ മേലെ കള്ളത്തരങ്ങളൊക്കെ വെച്ച് കെട്ടി അവരെ ഇവിടുന്ന് പുറത്തേ അടിക്കാന്ന് കരുതിയിരുന്നാണ്. പക്ഷെ ആ പദ്ധതികളും പ്ലാനുകളെല്ലാം പൊട്ടിപ്പാളീസായി പോയല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പമൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷെ അവൾ ആ മാർഗഴി ബുദ്ധിമതിയാണ്. അങ്ങനെയാണെങ്കിൽ അവളെ കൊണ്ട് പല കാര്യങ്ങളും ഇവിടെ ചെയ്യിക്കാനായിട്ട് പറ്റും. ഇന്ന് രാത്രിയിൽ എന്തേലും ഒന്ന് ചെയ്യിക്കണം, എന്തേലും ഓപ്പറേഷൻ ചെയ്യിക്കണം. ഒരു കാരണവശാലും വെറുതെ വിട്ടുകൂടാ. കിട്ടുന്ന സമയം മാക്സിമം വിനിയോഗിക്കണം. ഒരു കാരണവശാലും ആ ഗീതു എന്ന് പറയുന്നവളെ ഇവിടെ വെച്ചു ഉറപ്പിക്കാൻ പാടില്ല എന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ് രാധിക. ഈ സമയത്ത് ഗീതുവിന്റെ നെഞ്ചിലൊരു പിടപ്പുണ്ടായിരുന്നു. എങ്ങാനും ഇനിയിപ്പം ഗോവിന്ദേട്ടൻ അയാളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുവോ സത്യാസിനെ? അങ്ങനെ വിളിച്ചോണ്ട് വന്നാൽ പണികൾ മുഴുവൻ പാളും. താൻ ഇത്ര സമയം കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ പോവും എന്നൊരു ചിന്ത ഗീതുവിന്റെ മനസ്സിലേക്കും വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.